അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോവുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിക്കണത് ചോറും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടും എണ്ണയൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം കൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ അരക്കപ്പ് ചോറും അരക്കപ്പ് ഗോതമ്പ് പൊടിയുമാണ് കേട്ടോ എടുക്കുന്നത്. അത് രണ്ടും ഒന്നിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ആദ്യം തന്നെ ചെയ്തെടുക്കുന്നത്. ഇത് രണ്ടും ഇതാ നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാവിന് നല്ലൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പ് പിന്നെ ആവശ്യത്തിന് വളരെ കുറച്ച് മതി, ഒരു കാൽ ടീസ്പൂൺ തന്നെ തികച്ചില്ലാത്ത രീതിയിലാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായ ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാതെ ഈ ഒരു വറ്റിൻ്റെ നനവോട് കൂടി വേണം ഇതൊന്ന് അടിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാതെ നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാതെ വേണം ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് തവണ ഇങ്ങനെ നിർത്തി നിർത്തി കറക്കുമ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് ആയി കിട്ടും. ഇതാ ഏകദേശം ഈ ഒരു പരുവത്തിൽ നമുക്കിത് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ക്യാരറ്റാണ്. ക്യാരറ്റ് ഉണ്ട് എങ്കിൽ മാത്രം ക്യാരറ്റ് യൂസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള പച്ചക്കറി ഏതാണോ നിങ്ങൾക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടം അത് ഉപയോഗിക്കുക. ബീട്രൂട്ട്, ക്യാരറ്റൊക്കെയാണ് ഇതിലേക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പച്ചക്കറികൾ കേട്ടോ. അതിലേതുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതാ ഒരു ക്യാരറ്റ് മുഴുവനായിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ലപോലെ ഗ്രേറ്റ് ചെയ്താൽ നമുക്കിത് ഇങ്ങനെ നല്ല പീസ് പീസായി കിടക്കാതെ നല്ല പോലെ ആ ഒരു മാവിലത് ചേർന്ന് നിൽക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രൂപത്തിൽ ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഗ്രേറ്ററൊന്നും ഇല്ല എങ്കിൽ നമ്മൾ ജസ്റ്റ് ചെറിയ പീസസ് ആക്കിയിട്ട് മിക്സിയുടെ ജാറിൽ ഇതുപോലെ തന്നെ ഒട്ടും വെള്ളം ഒഴിക്കാതെ നമ്മൾ തേങ്ങ ചിരവിയെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുമല്ലോ, ക്രഷ് ചെയ്തെടുക്കണ പോലെ ഒന്ന് ആക്കിയെടുത്താൽ തന്നെ നമുക്ക് നല്ല രീതിക്ക് ഈ ഒരു പരുവത്തിലായി കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് നമ്മൾ ഈ ഒരു പരുവത്തിൽ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ കയ്യിലൊട്ടുന്ന രീതിക്കാണ് ഈ ഒരു മാവ് ഇപ്പം ഉണ്ടാവുക. ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് അത്രേ യൂസ് ചെയ്യുന്നുള്ളൂ, അത്രയും വളരെ കുറച്ച് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനി അതുകൂടെ നല്ലപോലെ ഇതിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഏത് ടൈമിലും നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ ആണെങ്കിലും വൈകുന്നേരത്താണെങ്കിലൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒത്തിരി ഐറ്റംസും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു സ്നാക്ക് വളരെ ടേസ്റ്റോട് കൂടി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റണ ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ അത് എല്ലായിടത്തും ഒരുപോലെ ആയി കിട്ടുള്ളൂ കേട്ടോ. ഇതാ ഇത്രയും ആയി കഴിഞ്ഞാൽ ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് അടുപ്പത്ത് വെക്കണം. ഇതാ അപ്പോൾ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ജസ്റ്റ് ബ്രഷിൽ ജസ്റ്റ് ഒരു നെയ്യിലൊന്ന് മുക്കിയിട്ട് ഒന്നാക്കി കൊടുക്കുക. അല്ലാതെ ഒത്തിരി ഒന്നും വേണ്ട, ആ ബ്രഷ് ഒന്ന് മുങ്ങിയാൽ മാത്രം മതി കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമ്മളിതൊന്ന് വെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇത് ചട്ടി ഏകദേശം ഒന്ന് ചൂടായി വരാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലിടുക. ചട്ടി ചൂടായ ശേഷം നമ്മൾ നല്ല പോലെ ലോ ഫ്ലെയിമിലേക്ക് ഇടുക. എന്നിട്ട് ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു മാവ് നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളം പുരട്ടിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ കണ്ടോ, ഈ ഒരു ഉരുള എടുത്തിട്ട് ഏകദേശം ഒരു വലിയ നെല്ലിക്കനോളം വലുപ്പത്തിലാണ് നമ്മൾ ഈ ഉരുള എടുക്കുന്നത്. ഇതാ ഇത് കണക്കിനൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതിയാകും. നല്ല ലൂസ് പരുവത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പരുവത്തിൽ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ കയ്യിലൊട്ടാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് വെള്ളം പുരട്ടുന്നതാണ് നല്ലത്. അങ്ങനെ നമ്മളിത് മുഴുവനായിട്ടും ഇതിലേക്ക് ഈ ഒരു പരുവത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഈ ഒരു അളവിൽ നമുക്ക് പത്ത് സ്നേക്കോളം കിട്ടും കേട്ടോ. ഈ ഒരു അളവിൽ ഉണ്ടാക്കുമ്പോൾ ഞാനിവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് ആക്കിയെടുത്തിട്ടുള്ളത്. എണ്ണയോ കാര്യങ്ങളൊന്നും വേണ്ടാത്തതുകൊണ്ട് തന്നെ ഇത് നല്ല ഒരു പലഹാരമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നേക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതാ ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുക. അതിൻ്റെ മുകൾ ഭാഗം നല്ല പോലെ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പലഹാരം വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാനിതൊന്ന് ജസ്റ്റ് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോഴേ നമുക്കത് കറക്റ്റ് അറിയുള്ളൂ കേട്ടോ. പിന്നെ ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെക്കാൻ ആരും മറന്നു പോവരുത്. ഇതാ കണ്ടോ, ഇപ്പോൾ ഏകദേശം നമുക്കിതായിട്ടുണ്ട്. നമ്മൾ കൈ വെച്ചിട്ട് തൊടുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സോഫ്റ്റാണ്. അപ്പോൾ അതാ ഇത് ജസ്റ്റ് ഒന്ന് ആ മുകൾ ഭാഗം കൂടി ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മുകൾ ഭാഗം വെന്തിട്ടുണ്ടെങ്കിൽ പോലും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ച് നിൽക്കുകയും ചെയ്യരുത് കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾ മുഴുവനായിട്ടും ഇത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ മറിച്ചിട്ട് കഴിഞ്ഞാൽ ഒത്തിരി ടൈമൊന്നും നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ തന്നെ ആ ഒരു അര മിനിറ്റോളം ആകുമ്പോൾ നമുക്കിത് ഇതിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഇതത്രയായാൽ മതി. ഇതാ ജസ്റ്റ് നമ്മൾ മറിച്ചിടുമ്പോഴേക്കന്നെ അതിൻ്റെ ആ ഒരു പുറഭാഗം ഇതുപോലെ ചെറിയൊരു ഇതായിട്ട് വരും, ഒരു ബ്രൗൺ കളറായിട്ട് വരും. ഇതാ ഇത്രയും ആയാൽ മതി. ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്കിത് എല്ലാതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇവിടെ ദാ ഒരു ട്രിപ്പ് നമ്മൾ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും ഇതുപോലെ തന്നെ ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഉൾഭാഗം നല്ല സോഫ്റ്റാണ്. ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇതാ കണ്ടോ, നല്ല വൃത്തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.